രാമക്ഷേത്ര നിർമ്മാണത്തോടനുബന്ധിച്ച് ഡിസംബർ മുപ്പതിന് ഉദ്ഘാടനം ചെയ്യുന്ന അയോധ്യയിലെ വിമാനത്താവളം ഇനി അറിയപ്പെടുന്നത് ഇതിഹാസ കവി വാൽമീകിയുടെ പേര്. വിമാനത്താവളത്തിന്റെ പേര് മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം അയോധ്യാധാം എന്ന് പുനർനാമകരണം ചെയ്തതായി അധികൃതർ കഴിഞ്ഞ ദിവസമാണ് വ്യക്തമാക്കിയത്. ഇതിഹാസമായ രാമായണത്തിന്റെ രചയിതാവായി ആഘോഷിക്കപ്പെടുന്ന വാൽമീകിയുടെ പേരാണ് വിമാനത്താവളത്തിന് നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ വിമാനത്താവളത്തിന്റെ പേര് മര്യാദ പുരുഷോത്തം ശ്രീറാം അയോധ്യ ഇന്റർനാഷണൽ എയർപോർട്ട് എന്നായിരുന്നു നൽകിയിരുന്നത്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിന് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ വിമാനത്താവളം ഉദ്ഘാടനം ചെയ്യപ്പെടും. ഡിസംബർ മുപ്പതിന്, അതായത് നാളെ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് പുതുതായി നിർമ്മിച്ച വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിനാണ് അയോധ്യയിൽ നിർമ്മിച്ചുകൊണ്ടിരുന്ന രാമക്ഷേത്രത്തിൽ മഹാപ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുന്നത്. ഉദ്ഘാടന ദിവസം ഇൻഡിഗോയും എയർ ഇന്ത്യ എക്സ്പ്രസുമായിരിക്കും അയോധ്യയിലെ വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ആദ്യ വിമാന സർവീസുകൾ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഡൽഹി, മുംബൈ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ നിന്ന് അയോധ്യയിലേക്ക് വിമാന സർവീസുകൾ ഉണ്ടാകുമെന്ന് രണ്ട് എയർലൈനുകളും ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വിമാനത്താവളത്തിന്റെ ആദ്യഘട്ട നിർമ്മാണത്തിന് ഏകദേശം ആയിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ് ചിലവ് കണക്കാക്കിയത്. ആറായിരത്തി അഞ്ഞൂറ് ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പുതിയ ടെർമിനൽ കെട്ടിടത്തിൽ തിരക്കേറിയ സമയങ്ങളിൽ അറുന്നൂറ് യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരുന്നത്. പ്രതിവർഷം പത്ത് ലക്ഷം യാത്രക്കാരെ വിമാനത്താവളത്തിന് ഉൾക്കൊള്ളാനും കഴിയും. തിരക്കേറിയ സമയങ്ങളിൽ മൂവായിരം യാത്രക്കാരെയും പ്രതിവർഷം അറുപത് ലക്ഷം യാത്രക്കാരെയും ഉൾക്കൊള്ളാൻ ശേഷിയുള്ള അൻപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള പുതിയ ടെർമിനൽ കെട്ടിടത്തിന്റെ നിർമ്മാണം രണ്ടാം ഘട്ട വികസനത്തിൽ ഉൾപ്പെടുമെന്നാണ് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്.